Hello guys, I'm back with a vlog again. അപ്പോൾ ഇന്ന് ഞാൻ മേക്കപ്പ് റിമൂവിങ്ങിനെ പറ്റി ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം എല്ലാവർക്കും അറിയാം മേക്കപ്പ് റിമൂവിങ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്, അതെനിക്കും അറിയാം. അപ്പോൾ ഒരുപാട് പ്രോഡക്ട്സ് ഓൾറെഡി അവൈലബിൾ ആണ് മാർക്കറ്റിൽ, like makeup wipes, micellar water, makeup balms, cleansers, അത് ഇത് അങ്ങനെ കുറേ ഉണ്ട്. അപ്പം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ, എല്ലാവരും എപ്പോഴും മേക്കപ്പ് ചെയ്യുന്ന ആൾക്കാരായിരിക്കില്ല അല്ലേ? ചില ആൾക്കാരുണ്ട് ജസ്റ്റ് നമ്മുടെ അടുത്ത റിലേറ്റീവ്സിൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ മാരേജിന് വേണ്ടി മാത്രമായിട്ട് കുറച്ച് പ്രോഡക്ട്സ് വാങ്ങുന്ന ആൾക്കാർ, ലൈക്ക് ഫൗണ്ടേഷൻ, അത്യാവശ്യം ലിപ്സ്റ്റിക്ക്, അങ്ങനെ ഇങ്ങനെയുള്ള സാധനങ്ങൾ മാത്രം. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ പറയുന്ന പ്രോഡക്ട്സ് വാങ്ങ വാങ്ങുമ്പോൾ ഒരുപാട് പ്രോഡക്ട്സ് വേസ്റ്റ് ആവും, പൈസ വേസ്റ്റ് ഉണ്ടാവും അല്ലേ? അപ്പോൾ അതുകൊണ്ട് നാച്ചുറലായിട്ട് നമുക്ക് എളുപ്പത്തിൽ മേക്കപ്പ് റിമൂവ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് ജസ്റ്റ് ഞാൻ പറയാമെന്ന് വെച്ചു, അത്രേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് നീട്ടുന്നില്ല, ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞ് തീർക്കാം. ഓക്കെ, അപ്പം ഒന്നാമത്തെ കാര്യം നമുക്കറിയാം, എല്ലാവരും ചെയ്ത് നോക്കുന്ന കാര്യം തന്നെയായിരിക്കും. ഒന്ന്, വെളിച്ചെണ്ണ, നമ്മുടെ എപ്പോഴും കിട്ടുന്ന വെളിച്ചെണ്ണ ഉണ്ടല്ലോ, വെളിച്ചെണ്ണ യൂസ് ചെയ്തിട്ട് നന്നായിട്ട് ഫേസ് മസാജ് ചെയ്യുക. മസാജ് ചെയ്തിട്ട് അതിന് ശേഷം നമുക്ക് മൈൽഡായിട്ടുള്ള ഒരു ഫേസ് വാഷോ അങ്ങനെ എന്തെങ്കിലും കാര്യം വെച്ചിട്ട് ക്ലീ നന്നായിട്ട് ക്ലീൻ ചെയ്യാം. അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പറ്റു പറ്റുന്നതും ഒരു ഹൈഡ്രേറ്റിംഗ് ഫേസ് വാഷ് യൂസ് ചെയ്യുക. Because നിങ്ങൾ ഒത്തിരി പ്രോഡക്ട്സ് ഓൾറെഡി ഇട്ടിട്ടുണ്ട്, ഇനി അതിൻ്റെ മേലെ നിങ്ങൾ പിന്നെ ഈ ഓയിലും കാര്യങ്ങളൊക്കെ ഒത്തിരി ഇടുമ്പം പോർസ് ക്ലോഗ് ചെയ്യാനും അങ്ങനെയുള്ള ഒരുപാട് ചാൻസസ് ഉണ്ട്. ഓക്കെ, നമ്മൾ സ്കിന്നിനെ ഭയങ്കര റഫായിട്ട് ഡീൽ ചെയ്യുന്ന പോലെ ഇരിക്കും, ഒരുപാട് പ്രോഡക്ട്സ് ഇട്ട് അതിൻ്റെ മേലെ ഓയിലിട്ട് ഫുള്ള് നമുക്ക് റിമൂവ് ആവണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ഈ പറയുന്ന ഫേസ് വാഷ് കാര്യങ്ങൾ യൂസ് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ അത് ഡ്രൈ ആവുന്ന രീതിയിലുള്ള ഫേസ് വാഷും കൂടെയാണ്. നമ്മുടെ സ്കിൻ ടൈപ്പിന് പറ്റിയ ഫേസ് വാഷ് അല്ല എന്നുണ്ടെങ്കിൽ അത് പിന്നെയും സ്കിന്ന് ഡ്രൈ ഔട്ട് ആവാൻ ചാൻസ് ഉണ്ട്. മടിയനെ ഇരട്ടിപ്പണി എന്ന് പറയില്ലേ, അതുപോലെയായിരിക്കും ഉണ്ടാവുന്നത്. ഇനി നമുക്ക് റിമൂവ് ചെയ്യാൻ വേറൊരു നല്ല മാർഗ്ഗം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആവി പിടിക്കാം. ഓക്കെ, നന്നായി സ്റ്റീം ചെയ്യാം. സ്റ്റീം ചെയ്യുമ്പോൾ എന്ത് പറ്റും, നമ്മുടെ സ്കിന്നിലുള്ള പോർസ് ഒക്കെ ഓപ്പൺ ആയിട്ട് ഈ പറയുന്ന ഇമ്പ്യൂരിറ്റീസ് കാര്യങ്ങളൊക്കെ റിമൂവ് ആയി പോവും. ഓക്കെ, ഇനി അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ അടുത്തത് നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്ന സാധനമാണ് പാല്. പാല് എന്ന് പറയുന്നത് നമുക്ക് നല്ലൊരു ക്ലെൻസറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. പക്ഷേ പാല് നമ്മൾ യൂസ് ചെയ്തിട്ട് നമ്മൾ ഫേസൊക്കെ നന്നായിട്ട് റബ്ബ് ചെയ്തതിന് ശേഷം വാഷ് ചെയ്യുന്നതിന് പകരം എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഒരു കോട്ടൺ പാഡോ അല്ലെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ഒരു ക്ലോത്ത് വെച്ച് നന്നായിട്ട് വൈപ്പ് ചെയ്യാൻ നോക്കുക. അതിനുശേഷം വാട്ടർ കാര്യങ്ങളും കൊണ്ട് വാഷ് ചെയ്യുക. അപ്പം ഇതൊക്കെയാണ് നമുക്ക് നാച്ചുറലായിട്ട് ചെയ്ത് നോക്കാൻ പറ്റുന്ന കാര്യങ്ങൾ. എഗെയിൻ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ നോർമലായിട്ട് പിന്നെ കുഞ്ഞു കുഞ്ഞു ഫങ്ഷൻസിന് അല്ലെങ്കിൽ ലൈക്ക് കുഞ്ഞു കുഞ്ഞു പ്രോഡക്ട്സ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ചെയ്യുന്ന ആൾക്കാരുടെ ഞാൻ പറഞ്ഞത്. ഒത്തിരി ഹെവി ഹെവി മേക്കപ്പിൻ്റെ അല്ല, ചെയ്യാവുന്നതാണ്, അല്ല എന്നല്ല, പക്ഷേ ഇത് ഞാൻ സിമ്പിളായിട്ടുള്ള റെമഡീസ് എന്നുള്ള രീതി പറയുന്നത്. ഞാൻ മെയിൻലി എയിം ചെയ്യുന്നത് സിമ്പിൾ മേക്കപ്പ്, അതായത് വല്ലപ്പോഴും മാത്രം ഫംഗ്ഷന് മേക്കപ്പ് ചെയ്യാൻ ഓപ്റ്റ് ചെയ്യുന്ന ആൾക്കാരുടെ കാര്യം കൺസിഡർ ചെയ്തിട്ടാണ്. ഓക്കെ, അല്ലാത്ത ആൾക്കാർക്ക് വേറെയും പ്രോഡക്ട്സ് ഉണ്ട്, അത് ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞു തരാം. ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Okay, bye.